നമസ്കാരം. കെനിയയിലെ തീരദേശ മേഖലയായ ക്വാലയിൽ ചൊവ്വാഴ്ച പുലർച്ചെ ചെറുവിമാനം തകർന്നു വീണ് വിദേശ വിനോദസഞ്ചാരികളടക്കം 12 പേർ മരിച്ചതായി റിപ്പോർട്ട്. MaasaiMara നാഷണൽ റിസർവിലേക്കുള്ള യാത്രാമധ്യേയാണ് അപകടം. സംഭവ സ്ഥലത്ത് എത്തിയപ്പോൾ തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞ മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ക്വാലെ ക്വന്റിയിലെ ടിസിംബ ഗോലിനിയിൽ ചൊവ്വാഴ്ച രാവിലെ 8:30-യോടെയാണ് അപകടമുണ്ടായത്. ചുരുങ്ങിയത് 12 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നാണ് വിവരം. മരിച്ചവരിലേറെയും വിനോദസഞ്ചാരികളാണെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഉച്ചത്തിലുള്ള സ്ഫോടനം കേട്ടതായി ദൃക്സാക്ഷികൾ പറഞ്ഞു. ഡയാനി എയർ സ്ട്രിപ്പിൽ നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെ വനത്തിനടുത്തുള്ള കുന്നിൻ പ്രദേശത്താണ് അപകടമുണ്ടായതെന്നും അധികൃതർ പറഞ്ഞു. യാത്രക്കാർ എല്ലാവരും വിദേശ വിനോദസഞ്ചാരികളാണ്. അവർ ഏത് രാജ്യക്കാരെന്ന് പിന്നീട് സ്ഥിരീകരിക്കുമെന്നും ക്വാലെ കൗണ്ടി കമ്മീഷണർ സ്റ്റീഫൻ ഒറിൻഡ പറഞ്ഞു. സെസ്ന കാരവൻ വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിൽ 12 പേരുണ്ടായിരുന്നുവെന്നും അപകടകാരണം അന്വേഷിച്ചു വരികയാണെന്നും കെനിയ സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. എത്ര യാത്രക്കാരും എത്ര ജീവനക്കാരും ഉണ്ടായിരുന്നെന്നതിന്റെ കൃത്യമായ കണക്കുകൾ വ്യക്തമല്ല. പറന്നുയർന്ന മിനിറ്റുകൾക്ക് ശേഷം വിമാനം തകർന്നു വീണ് തീപിടിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്തു നിന്നും കത്തിക്കരിഞ്ഞ വിമാന അവശിഷ്ടങ്ങളും ശരീരാവശിഷ്ടങ്ങളും കണ്ടെടുത്തായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വിനോദസഞ്ചാര കേന്ദ്രമായ ദിയാനിയിൽ നിന്നും മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രമായ കിച്വ ടെമ്പോ എന്ന സ്ഥലത്തേക്ക് പറന്നുയർന്ന 5ICCA വിമാനമാണ് തകർന്നു വീണത്. ദുരന്തത്തിന് പിന്നാലെ പോലീസും അടിയന്തര സേനാ വിഭാഗങ്ങളും അപകട സ്ഥലത്തെത്തി. തകർന്നു വീണ വിമാനത്തിന്റെ ഭാഗങ്ങളിൽ തീ പടർന്നതിന്റെയും മറ്റു ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ പ്രചരിക്കുന്നുണ്ട്. മോശം കാലാവസ്ഥ ഉൾപ്പെടെയുള്ള ഘടകങ്ങളാകാം ദുരന്തത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം.